എല്ലാവർക്കും palakkadan real estate എന്ന ചാനലിലേക്ക് സ്വാഗതം. ഈ കാണുന്ന സ്ഥലം കുഴൽമന്നമാണ്. ആ കാണുന്നത് നമ്മൾ നേരെ കണ്ട് ഫസ്റ്റ് സൂം ചെയ്തത് നമ്മുടെ തൃശ്ശൂർ പാലക്കാട് ഹൈവേയിലേക്ക് പോകുന്ന റോഡാണ് കേട്ടോ. ഈ കാണുന്നത് കുത്തന്നൂർ കൊളവമുക്ക് പോകുന്ന റോഡ്. നമ്മൾ അടുത്തതായിട്ട് കാണുന്ന റോഡ് കോട്ടായി, അതായത് കോട്ടായി ചുങ്കമന്നം പെരുങ്ങോട്ടുകുറിച്ചി എന്നിങ്ങനെ പോകുന്ന റോട്ടിൽ. ഈ കാണുന്നത് വീണ്ടും എൻ എച്ചിലേക്ക് പോകുന്ന റോഡാണ് നമ്മൾ ഓടുന്നത്. അപ്പോൾ നാലും കൂടി സെൻറ്റർ, മെയിൻ കുഴൽമന്നത്തിൻ്റെ നാലും കൂടി സെൻറ്ററിൽ നിന്നും ഏകദേശം ഒരു ഒരു അഞ്ഞൂറ് മീറ്റർ ദൂരം, ഒരു നാനൂറ്റമ്പത് അഞ്ഞൂറ് മീറ്റർ ദൂരം മാത്രം പെരുങ്ങോട്ടുകുറിച്ചി കോട്ടായി പോകുന്ന റോട്ടിലാണ് ഈ വീട് നിൽക്കുന്നത്. ബസ് റൂട്ടിൽ നിന്നും നേ നമുക്ക് ഏകദേശം ഒരു ഇരുപത് അമ്പത് മീറ്റർ ദൂരം മാത്രമേ ഉള്ളൂ കേട്ടോ ഈ വീട്ടിലേക്ക്. നല്ല വലിയൊരു ഗേറ്റ് കൊടുത്ത് നല്ല വിശാലമായ നല്ലൊരു മുറ്റം നൽകിയിരിക്കുന്നു. അതും ഇൻ്റർലോക്കിൽ തീർത്ത് മനോഹരമാക്കിയൊരു മുറ്റം. രണ്ട് ഭാഗവും ചെറിയ കുട്ടി മതിൽ കെട്ടിയിട്ടുണ്ട് കേട്ടോ. വലിയൊരു കാർ പോർച്ചും ഇവിടെ കൊടുത്തിരിക്കുന്നു. വീഡിയോ മുഴുവനായിട്ട് സ്കിപ്പ് ചെയ്യാതെ തന്നെ കാണാൻ ശ്രമിക്കണം. നിങ്ങൾ കൂടുതലും എൻ്റെ വീഡിയോ കാണുന്നവർ പെട്ടെന്ന് പെട്ടെന്ന് അടിച്ചു വിട്ടിട്ട് വേഗം കാണുക എന്നുള്ളൊരു രീതിയിലാണ് കണ്ടുകൊണ്ടിരിക്കുന്നത്. ഒരു എൽ ഷേപ്പിലുള്ള ഹാളാണ് നമുക്കിവിടെ കാണാൻ കഴിയുന്നത് കേട്ടോ. ഈ ഹാളിൻ്റെ ഏറ്റവും അറ്റത്തായിട്ട് ഒരു പൂജാമുറി ഇവിടെ സെറ്റ് ചെയ്തിട്ടുണ്ട്. അതും പൂജാമുറി സെറ്റ് ചെയ്തിരിക്കുന്നതും കണ്ടോ, തേക്ക് മരം കൊണ്ട് മാത്രമാണ്. അപ്പോൾ ജനലും വാതിലും എല്ലാം തേക്കിൻ്റേതാണ്. ഒരു ഒരു എട്ടൊമ്പത് വർഷത്തെ പഴക്കമുള്ളൊരു വീട്. ആ വീട് എട്ടൊമ്പത് വർഷം പഴക്കമുണ്ടെങ്കിലും ഒരു ചിന്നലോ ഒരു പൊട്ടലോ ഒന്നുമില്ല കേട്ടോ. ഒരു എൽ ഷേപ്പിൽ കിടക്കുന്ന ഹാളാണ്. ഇവിടെ ഇതിൻ്റെ ഭിത്തി പണിതിരിക്കുന്നത് നല്ല ചെങ്കല്ല് കൊണ്ടാണ്. ചെങ്കല്ല്, അതായത് ചൂള ഇഷ്ടിക എന്നൊക്കെ പറയും. ആ ചെങ്കല്ല് കൊണ്ടാണ് ഇവിടെ പണിതിരിക്കുന്നത്. പുഴമണലാണ്. നല്ലൊരു ഡൈനിങ് ടേബിൾ ഇടാനുള്ള സ്പേസും ഇവിടെ കൊടുത്തിട്ടുണ്ട്. സെൻട്രലിൽ കൂടെ തന്നെയാണ് കേട്ടോ, വീടിൻ്റെ ഹാളിൻ്റെ സൈഡ് ഭാഗത്തൂടെ തന്നെയാണ് സ്റ്റെയർ മുകളിലേക്ക് കയറി പോകുന്നത്. അതിനോട് ചേർന്ന് രണ്ട് ബെഡ്റൂം വരുന്നുണ്ട്. ആ രണ്ട് ബെഡ്റൂമിൽ ഒരെണ്ണം അറ്റാച്ച്ഡ് ആണ്. എല്ലാ ബെഡ്റൂമിലും നല്ല അലമാര സെറ്റ് ചെയ്തിട്ടുണ്ട്. മുകളിൽ കബോർഡ് വർക്ക്, താഴത്തെ അലമാര ഈ ഭിത്തിയിൽ തന്നെ ഘടിപ്പിച്ച അലമാരയാണ്. ഒരു പത്ത് പതിനൊന്നിൻ്റെയൊക്കെ ബെഡ്റൂമാണ് സൈസ് വരുന്നത്, ബെഡ്റൂം സൈസ്. ഞാൻ പറഞ്ഞു, നമ്മുടെ ചാനൽ ആദ്യമായി കാണുന്നവരാണെങ്കിൽ ഒന്ന് ഷെയർ ചെയ്യാനും ലൈക്ക് ചെയ്യാനും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. നിങ്ങളുടെ സഹകരണ സപ്പോർട്ടും എന്നും ഞങ്ങൾ പ്രതീക്ഷിക്കുന്നു. വീഡിയോ യൂട്യൂബിലാണ് കാണുന്നതെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് തൊട്ടുള്ള തൊട്ടടുത്തുള്ള ബെൽ ബട്ടണും കൂടി ഒന്ന് അമർത്തണം. ഇനി ഫേസ്ബുക്കിലാണ് അല്ലെങ്കിൽ ഇൻസ്റ്റാഗ്രാമിലാണ് കാണുന്നതെങ്കിൽ ഒന്ന് ഫോളോ ചെയ്യാനും മറക്കരുത്. പരമാവധി എല്ലാ വീടിൻ്റെ വിലകളും ഞാൻ ഈ പറയുന്ന വീഡിയോയിൽ തന്നെ പറയാറുള്ളതാണ്. വീടിൻ്റെ വിലയൊക്കെ പതിനെട്ട് സെൻറ്റ് സ്ഥലത്ത് ആയിരത്തി ഇരുന്നൂറ്റി അൻപത് സ്ക്വയർ ഫീറ്റിൻ്റെ വീടാണ് നമ്മൾ ഈ കാണുന്നത്. ഇനി നമ്മൾ നേരെ അടുത്തതായിട്ട് രണ്ട് ബെഡ്റൂം കഴിഞ്ഞു, ഹാള് കഴിഞ്ഞാൽ നേരെ അടുക്കളയിലേക്ക്. അടുക്കളയിൽ എല്ലാ കബോർഡ് വർക്കുകളും ചെയ്തിട്ടുണ്ട്. കണ്ടോ, മുകൾ ഭാഗത്താണെങ്കിലും താഴ്ഭാഗത്താണെങ്കിലും കബോർഡ് വർക്കുകളൊക്കെ ചെയ്തിട്ടുണ്ട്.
ഈ അടുക്കളയിൽ തന്നെ രണ്ട് ചെറിയ സ്റ്റോറേജ് സ്പേസ് കൊടുത്ത ഒരു ചെറിയ രണ്ട് സ്റ്റോർ റൂം ഉണ്ട് കേട്ടോ. ഒന്ന് സ്റ്റെയറിൻ്റെ അടിഭാഗത്തുള്ള സ്റ്റോർ റൂമാണ്, ഈ ഭാഗത്താണ് ശരിക്കുള്ള സ്റ്റോർ റൂം കൊടുത്തിരിക്കുന്നത്. അടുത്തതായിട്ട് ഒരു വിറകടുപ്പ് ഇവിടെ കാണാൻ കഴിയും. ഈ വിറകടുപ്പിൻ്റെ ഭാഗത്തും ഗ്രില്ലാണ് ഇട്ടിരിക്കുന്നത്. ഇരുമ്പിൻ്റെ ഗ്രില്ലാണ് പണിതിരിക്കുന്നത്. അതിനോടുകൂടി ചേർന്ന് ഒരു കോമൺ ആയിട്ട് ഒരു ബാത്റൂമും ഇവിടെ കൊടുത്തിട്ടുണ്ട്. ഇത് പുറത്തേക്ക് ഇറങ്ങാനുള്ള ഗ്രില്ലാണ് കേട്ടോ, ഡോറാണ് കൊടുത്തിരിക്കുന്നത്. നല്ലൊരു ഓപ്പൺ കിണർ നമുക്ക് അവിടെ നിന്ന് കാണാം. ഇനി നമുക്ക് നേരെ മുകളിലത്തെ നില മുകളിലത്തേക്ക് പോവാം. ഒരു ഓപ്പൺ ടെറസാണ് കാണാൻ കഴിയുന്നത്. എല്ലാവിധ ലോണുകൾക്കും ഇതിൽ കൊടുത്ത നമ്പറുമായിട്ട് കോൺടാക്ട് ചെയ്യാവുന്നതാണ്. ഇനി വിളിച്ചിട്ട് കിട്ടാത്തവർ വാട്സപ്പിൽ മെസ്സേജ് അയയ്ക്കുക. ഒരുപാട് പേര് പറഞ്ഞിട്ടുണ്ടായിരുന്നു വിളിച്ചാൽ ഫോൺ എടുക്കില്ലേ എന്നുള്ളത്. പക്ഷേ നമ്മൾ എടുക്കാറുണ്ട് എല്ലാവരെയും. കൂടുതലും തൊണ്ണൂറ്റി ഒൻപത് ശതമാനം ഫോൺ എടുക്കും. അത് കണ്ടു കഴിഞ്ഞാൽ നമ്മൾ വന്ന് മിസ് കോൾ കിടക്കുന്നതാണെങ്കിൽ ഞങ്ങൾ തിരിച്ച് വിളിക്കാറാണ് പതിവ് കൂടുതലും. ഇനി അഥവാ നിങ്ങൾക്ക് വിളി വിളിക്കുമ്പോൾ എൻഗേജോ അല്ലെങ്കിൽ വിളിച്ചിട്ട് നെറ്റ്വർക്ക് പ്രോബ്ലമോ അങ്ങനെയൊക്കെ കൊണ്ടായിരിക്കും നിങ്ങൾക്ക് വിളിച്ചിട്ട് കിട്ടാത്തത്. ഒരുപാട് പേര് കമൻറ്റ് ചെയ്തിട്ടുണ്ട്, എന്താടാ നിനക്ക് ഫോൺ എടുക്കാൻ പറ്റില്ലേ, ഫേക്ക് വീഡിയോ ആണോ ഇടുന്നതെന്നൊക്കെ പറഞ്ഞ്. പക്ഷെ അങ്ങനെയൊന്നുമല്ല, എല്ലാം കൃത്യമായിട്ടുള്ള വീഡിയോ തന്നെയാണ് ഇടുന്നത്. ആ കാണുന്നത് ബസ് റൂട്ടാണ് കേട്ടോ, നമ്മൾ നേരെ കാണുന്നത് ബസ് റൂട്ടാണ്. അപ്പോൾ ഞാൻ ഒരിക്കൽ കൂടി പറയാണ്, വിളിച്ചിട്ട് കിട്ടാത്തവർ വാട്സപ്പിൽ വോയിസ് ഇടുക, തിരിച്ച് മറുപടി തരുന്നതായിരിക്കും. ഇനി ലോൺ ലോൺ സൗകര്യം എങ്ങനെയാണെന്ന് ചോദിച്ചാൽ നിങ്ങളുടെ സാലറി വെച്ചിട്ടാണ് നമ്മൾ ലോൺ ചെയ്യുന്നത്. അതായത് നിങ്ങൾക്കൊരു ഇരുപത് ലക്ഷം ഇരുപതിനായിരം രൂപ വരുമാനം ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് പത്ത് പത്ത് പന്ത്രണ്ട് ലക്ഷം വരെ ലോൺ കിട്ടും. ഇനി പതിനായിരം രൂപയാണ് വരുമാനം എങ്കിലും നമുക്കൊരു ആറേഴ് ലക്ഷം രൂപയോളം ലോൺ കിട്ടും കേട്ടോ, മാസ വരുമാനം പതിനായിരം ഉണ്ടെങ്കിലും. ഇനി അടുത്തതായിട്ട് പറയുകയാണെങ്കിൽ എല്ലാവിധ ലോണുകളും ഞങ്ങൾ ചെയ്തു കൊടുക്കുന്നതാണ്. കല്യാണ ലോൺ ആയിക്കോട്ടെ, ഇനി സ്ഥലം വാങ്ങിക്കുവാനും വീട് വയ്ക്കുവാനും എല്ലാവിധ ലോണുകൾക്കും വേണ്ടി ഇതിൽ കൊടുത്ത നമ്പറുമായിട്ട് കോൺടാക്ട് ചെയ്യുക. വീടിൻ്റെ വില ഞാൻ പറയാം, അമ്പത്തി അഞ്ച് ലക്ഷം രൂപ. അതായത് പതിനെട്ട് സെൻറ്റ് സ്ഥലത്ത് ആയിരത്തി ഇരുന്നൂറ്റമ്പത് സ്ക്വയർ ഫീറ്റ് വീട്, ഒരു ഓപ്പൺ കിണർ, ഒരു പത്ത് പതിനാല് തെങ്ങ്, നല്ല നാടൻ തെങ്ങ്, അതുപോലെ പത്ത് പന്ത്രണ്ട് കവുങ്ങ്, മാവ്, പ്ലാവ്. ഈ പറമ്പിൽ എല്ലാവിധ സൗകര്യങ്ങളും ഉണ്ട്. അതുകൂടാതെ ഒരു പത്ത് പത്ത് മുന്നൂറ് നാനൂറ് സ്ക്വയർ ഫീറ്റിൻ്റെ അടുത്ത് വരുന്ന ഒരു ഷെഡ് കാണാൻ കഴിയും നമുക്ക് വീടിൻ്റെ ഏറ്റവും പുറവശത്തേക്ക് പോകുമ്പോൾ, അതായത് അടുക്കള ഭാഗത്തേക്ക് പോകുമ്പോൾ. അതാണോ ഞാൻ പറഞ്ഞില്ലേ ബസ് റൂട്ടാണെന്ന്, ആ കാണുന്നതാണ് ബസ് റൂട്ട്. ഇതാ, അതായത് കോട്ടായി പോകുന്ന ബസ് റൂട്ടാണ്. കുഴൽമന്നം കോട്ടായി എന്നിങ്ങനെ പോകുന്ന പെരുങ്ങോട്ടുകുറിശ്ശിയൊക്കെ പോകുന്ന ബസ് റൂട്ടാണ് നമ്മൾ കണ്ടത്. കുഴൽമന്നം ടൗണിലേക്ക് ഒരു നാനൂറ്റമ്പത് അഞ്ഞൂറ് മീറ്റർ ദൂരം മാത്രമാണുള്ളത്. അപ്പോൾ ഇതിനകത്ത് ഞാൻ പറഞ്ഞു മാവ്, പ്ലാവ്, കുരുമുളക്, ചേന, ചേമ്പ് എല്ലാവിധ സൗകര്യങ്ങളും ഈ പറമ്പിലുണ്ട്. നല്ലൊരു ഓപ്പൺ കിണർ, ഒരിക്കലും വറ്റാത്ത കിണറാണ്. ഞാൻ പറഞ്ഞത് ഒരു നാ പത്ത് നാനൂറ്റമ്പത് സ്ക്വയർ ഫീറ്റിൻ്റെ ഒരു ഷെഡ് നമുക്കിവിടെ കാണാം. വലിയൊരു ഷെഡാണ്. അതിനോട് ചേർന്ന് തന്നെ ഒരു അലക്ക് കല്ല് കൊടുത്തിട്ടുണ്ട് ഈ ഭാഗത്തായിട്ട്. നല്ല ആംഗിളൊക്കെ ഇട്ട ഷെഡാണ് കേട്ടോ നമുക്ക് കാണാൻ കഴിയുക.
കേട്ടോ. വലിയൊരു ഷെഡാണ്. അതിലുള്ള തേങ്ങകളൊക്കെ നാളികേരമൊക്കെ വാങ്ങിച്ചു അതവിടെ വാരിക്കൂട്ടി വെച്ചിട്ടുണ്ട്. വലിയ ഷെഡ് തന്നെയാണ് ഇവിടെ കാണാൻ കഴിയുന്നത്. ഈ ഷെഡും വീടും മൊത്തം ഉൾപ്പെടെയാണ് ഇതിൻ്റെ വില പറയുന്നത് അമ്പത്തഞ്ച് ലക്ഷം രൂപ. വില നെഗോഷ്യബിളാണ്. ഓണറുമായി നേരിട്ട് സംസാരിക്കുമ്പോൾ വിലയിൽ മാറ്റം വരുന്നതാണ് കേട്ടോ. പുറത്ത് ഒരു കോമൺ ബാത്റൂം കൊടുത്തിട്ടുണ്ട്. വീടിൻ്റെ പുറകുവശത്തേക്ക് പോവാം. ഏറ്റവും പുറകുവശത്ത് അത്യാവശ്യം നല്ല സ്പേസ് കൊടുത്തിട്ടുണ്ട് ഈ ഭാഗത്ത് കേട്ടോ. ചുറ്റുഭാഗവും മതിൽ കെട്ടി കോമ്പൗണ്ട് വാളുകളെല്ലാം തിരിച്ച് മനോഹരമാക്കിയ ഒരു വീട് സ്വന്തമാക്കാൻ ആഗ്രഹമുള്ളവർ സ്ക്രീനിൽ കാണുന്ന നമ്പറായിട്ട് കോൺടാക്ട് ചെയ്യുക. ആയിരത്തി ഇരുന്നൂറ്റമ്പത് സ്ക്വയർ ഫീറ്റ് വീട്, പതിനെട്ട് സെൻറ്റ് സ്ഥലം. ഈ വീടിന് ചോദിക്കുന്ന വില അമ്പത്തഞ്ച് ലക്ഷം രൂപ ചോദിക്കുന്നു. വില നെഗോഷ്യബിളാണ്. വലിയ രണ്ട് മാവ് ഈ മുറ്റത്ത്, ഈ മുറ്റത്തിൻ്റെ ഒരു സൈഡ് ഭാഗമായിട്ട് രണ്ട് വലിയ മാവുണ്ട് കേട്ടോ. രണ്ട് മൂന്ന് വണ്ടികൾ സുഖമായി കയറ്റി നിർത്താൻ പറ്റാവുന്ന നല്ലൊരു മുറ്റവും നല്ലൊരു ചെറിയൊരു ഫംഗ്ഷനൊക്കെ വരികയാണെങ്കിൽ തന്നെ ഇവിടെ തന്നെ നല്ലൊരു ഫംഗ്ഷൻ നടത്താൻ പന്തലിടാൻ പറ്റാവുന്ന രീതിയിലാണ് ഈ വീട് നിർമ്മിച്ചിരിക്കുന്നത്. നമ്മുടെ ചാനലിൽ ചെറിയ ചെറിയ വീടുകളൊക്കെ വരുന്നതായിരിക്കും. അപ്പം മറക്കാതെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. അടുത്ത നല്ലൊരു വീഡിയോയുമായി വീണ്ടും വരാം. Bye bye.